ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ മോക്ക് ടെസ്റ്റ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ഓപ്ഷനോട് കൂടിയ അൻപത് ചോദ്യോത്തരങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്. ഇവൻ മറിയത്തിന്റെയും അവളുടെ സഹോദരിയായ മർത്തായുടെയും ഗ്രാമമായ ബഥാനിയായിൽ നിന്നുള്ളവനായിരുന്നു. ഇവൻ ആര്? A Nathaniel, B Lazar, C Yohannan, D Nicodemus. ഉത്തരം ബി ലാസർ. ചോദ്യം രണ്ട്. യോഹന്നാൻ പതിനൊന്ന് ഒന്നിൽ മൂന്ന് വ്യക്തികളുടെ പേരുകൾ പറയുന്നുണ്ട്. ആരൊക്കെയാണ് അവർ? എ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. ബി മറിയം, യോവാന്ന, മർത്ത. C Lazar, Mariyam, Martha. D Peelipose, Nathaniel, Yohannan. ഉത്തരം സി ലാസർ, മറിയം, മർത്ത. ചോദ്യം മൂന്ന്. ലാസർ താമസിച്ചിരുന്നത് എവിടെയായിരുന്നു? എ ഗലീലിയിൽ, ബി കഫർനാമിൽ, സി ജെറൂസലേമിൽ, ഡി ബഥാനിയായിൽ. ഉത്തരം ഡി ബഥാനിയായിൽ. ചോദ്യം നാല്. ലാസറിന്റെ സഹോദരിയായ മറിയം എന്തുപയോഗിച്ചാണ് യേശുവിന്റെ പാദങ്ങൾ തുടച്ചത്? എ തലമുടി കൊണ്ട്, ബി ശിരോവസ്ത്രം കൊണ്ട്, സി തൂവാല കൊണ്ട്, ഡി മേൽവസ്ത്രം കൊണ്ട്. ഉത്തരം എ തലമുടി കൊണ്ട്. ചോദ്യം അഞ്ച്. ലാസറിന്റെ സഹോദരിയായ മറിയം എന്തുപയോഗിച്ചാണ് കർത്താവിനെ പൂശിയത്? എ ജലം കൊണ്ട്, ബി സുഗന്ധ തൈലം കൊണ്ട്, സി ഒലിവ് തൈലം കൊണ്ട്, ഡി കുന്തിരിക്കം കൊണ്ട്. ഉത്തരം ബി സുഗന്ധ തൈലം കൊണ്ട്. ചോദ്യം ആറ്. ആര് രോഗിയായിരിക്കുന്നു എന്നു പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മർത്തായും മറിയവും യേശുവിന്റെ പക്കലേക്ക് ആളയച്ചത്? എ അങ്ങയുടെ സ്നേഹിതൻ, ബി ഞങ്ങളുടെ സഹോദരൻ, സി അങ്ങു സ്നേഹിക്കുന്നവൻ, ഡി ബെഥാനിയയിലുള്ള ലാസർ. ഉത്തരം സി അങ്ങു സ്നേഹിക്കുന്നവൻ.
ചോദ്യം ഏഴ്. യോഹന്നാൻ പതിനൊന്ന് നാലിൽ ലാസറിൻ്റെ രോഗത്തെക്കുറിച്ച് യേശു പറയാത്ത കാര്യമേത്? എ മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ബി ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി. സി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനു വേണ്ടി. ഡി അനേകർക്ക് സാക്ഷ്യമാകുന്നതിനു വേണ്ടി. ഉത്തരം ഡി അനേകർക്ക് സാക്ഷ്യമാകുന്നതിനു വേണ്ടി. ചോദ്യം എട്ട്. യോഹന്നാൻ പതിനൊന്ന് അഞ്ചിൽ യേശു സ്നേഹിച്ചിരുന്ന മൂന്ന് വ്യക്തികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ പേര് പറയാത്ത വ്യക്തി ആരാണ്? A Martha, B Lazar, C Yohannan, D Mariyam. ഉത്തരം ഡി മറിയം. ചോദ്യം ഒൻപത്. ലാസർ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ എത്ര ദിവസം കൂടി ചിലവഴിച്ചു? എ ഒരു ദിവസം, ബി രണ്ട് ദിവസം, സി മൂന്ന് ദിവസം, ഡി നാല് ദിവസം. ഉത്തരം ബി രണ്ട് ദിവസം. ചോദ്യം പത്ത്. ലാസർ രോഗിയായി എന്ന് കേട്ടിട്ടും താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൂടി ചിലവഴിച്ചതിന് ശേഷം എവിടേക്ക് പോകാം എന്നാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? എ ബഥാനിയയിലേക്ക്, ബി ജെറൂസലേമിലേക്ക്, സി ഗലീലിയിലേക്ക്, ഡി യൂദയായിലേക്ക്. ഉത്തരം ഡി യൂദയായിലേക്ക്. ചോദ്യം പതിനൊന്ന്. യൂദയായിലെ യഹൂദർ എന്തിനു വേണ്ടിയാണ് യേശുവിനെ അന്വേഷിക്കുന്നത് എന്നാണ് യോഹന്നാൻ പതിനൊന്ന് എട്ടിൽ ശിഷ്യന്മാർ പറയുന്നത്? എ യേശുവിനെ കല്ലെറിയാൻ, ബി യേശുവിനെ ബന്ധിക്കാൻ, സി യേശുവിനെ വിചാരണ ചെയ്യാൻ, ഡി യേശുവിനെ കാണാൻ. ഉത്തരം എ യേശുവിനെ കല്ലെറിയാൻ. ചോദ്യം പന്ത്രണ്ട്. പൂരിപ്പിക്കുക. യേശു പ്രതിവചിച്ചു, പകലിന് ഡാഷ്, പകൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നില്ല. ഈ ലോകത്തിൻ്റെ ഡാഷ് അവൻ കാണുന്നു. എ പ്രകാശമുണ്ടല്ലോ, വഴികൾ. ബി പന്ത്രണ്ട് മണിക്കൂറില്ലേ പ്രകാശം. സി പ്രകാശമുണ്ടല്ലോ, തിന്മ. ഡി പന്ത്രണ്ട് മണിക്കൂറില്ലേ പാപം. ഉത്തരം ബി പന്ത്രണ്ട് മണിക്കൂറില്ലേ പ്രകാശം. ചോദ്യം പതിമൂന്ന്. രാത്രി നടക്കുന്നവൻ തട്ടിവീഴാനുള്ള കാരണം എന്തെന്നാണ് യേശു പറയുന്നത്? എ അന്ധകാരത്തിൽ നടക്കുന്നതിനാൽ, ബി വെളിച്ചമില്ലാത്തതിനാൽ, സി അവന് പ്രകാശമില്ല, ഡി അന്ധകാരത്തിൻ്റെ മക്കളായതിനാൽ. ഉത്തരം സി അവന് പ്രകാശമില്ല. ചോദ്യം പതിനാല്. യോഹന്നാൻ പതിനൊന്ന് പതിനൊന്നിൽ മരണത്തെ എന്തിനോടാണ് യേശു ഉപമിക്കുന്നത്? എ നിത്യതയോട്, ബി വീണ്ടും ജനനത്തോട്, സി പുതിയ സൃഷ്ടിയോട്, ഡി ഉറക്കത്തോട്. ഉത്തരം ഡി ഉറക്കത്തോട്. ചോദ്യം പതിനഞ്ച്. ഉറങ്ങുകയാണെങ്കിൽ ലാസറിന് എന്ത് സംഭവിക്കും എന്നാണ് ശിഷ്യന്മാർ പറയുന്നത്? എ ഉണരും, ബി ശക്തി പ്രാപിക്കും, സി ഉന്മേഷവാനാകും, ഡി സുഖം പ്രാപിക്കും. ഉത്തരം ഡി സുഖം പ്രാപിക്കും. ചോദ്യം പതിനാറ്. ലാസറിൻ്റെ മരണത്തെ ഒരു ഉറക്കമായി യേശു അവതരിപ്പിച്ചപ്പോൾ ശിഷ്യന്മാർ മനസ്സിലാക്കിയത് എപ്രകാരമാണ്? എ നിത്യതയുടെ വിശ്രമമെന്ന്, ബി അധ്വാനത്തിൻ്റെ വിശ്രമമെന്ന്, സി അവശതയുടെ വിശ്രമമെന്ന്, ഡി നിദ്രയുടെ വിശ്രമമെന്ന്. ഉത്തരം ഡി നിദ്രയുടെ വിശ്രമമെന്ന്. ചോദ്യം പതിനേഴ്. ലാസറിൻ്റെ മരണത്തെ നിദ്രയുടെ വിശ്രമമെന്ന് തെറ്റിദ്ധരിച്ച ശിഷ്യന്മാരോട് യേശു വ്യക്തമായി പറഞ്ഞതെന്ത്? എ ലാസർ ഉയർത്തെഴുന്നേൽക്കും, ബി ലാസർ മരിച്ചുപോയി, സി ലാസർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഡി ലാസർ സൗഖ്യം പ്രാപിക്കും. ഉത്തരം ബി ലാസർ മരിച്ചുപോയി. ചോദ്യം പതിനെട്ട്. നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാഞ്ഞതിൽ നിങ്ങളെ പ്രതി ഞാൻ എന്തു ചെയ്യുന്നു എന്നാണ് യേശു പറയുന്നത്? എ ദുഃഖിക്കുന്നു, ബി സന്തോഷിക്കുന്നു, സി ആഹ്ലാദിക്കുന്നു, ഡി ആശ്വസിക്കുന്നു. ഉത്തരം ബി സന്തോഷിക്കുന്നു. ചോദ്യം പത്തൊൻപത്. യേശുവിൻ്റെ ശിഷ്യനായ തോമസിൻ്റെ മറ്റൊരു പേരെന്ത്? A Bartholomew, B Nathanael, C Didymos, E Thaddeus. ഉത്തരം സി ദീദിമോസ്. ചോദ്യം ഇരുപത്. ദീദിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? എ പ്രകാശിക്കുന്നവൻ, ബി ഇരട്ട, സി വിശ്വസ്തൻ, ഡി ദൈവപുത്രൻ. ഉത്തരം ബി ഇരട്ട. ചോദ്യം ഇരുപത്തി ഒന്ന്. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകമെന്ത്? എ ലാസറിൻ്റെ മരണം, ബി ലാസറിനെ ഉയിർപ്പിക്കുന്നു, സി യേശു പുനരുത്ഥാനവും ജീവനും, ഡി യേശു കണ്ണീർ വാർക്കുന്നു. ഉത്തരം സി യേശു പുനരുത്ഥാനവും ജീവനും.
ചോദ്യം ഇരുപത്തിരണ്ട്. ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് എത്ര ദിവസമായെന്നാണ് ബെഥാനിയയിൽ എത്തിയപ്പോൾ യേശു അറിഞ്ഞത്? എ രണ്ട് ദിവസം, ബി മൂന്ന് ദിവസം, സി നാല് ദിവസം, ഡി അഞ്ച് ദിവസം. ഉത്തരം സി നാല് ദിവസം. ചോദ്യം ഇരുപത്തിമൂന്ന്. ജെറൂസലേമിൽ നിന്നും ബെഥാനിയയിലേക്കുള്ള ദൂരം എത്ര? എ ഏകദേശം ഇരുപത്തിയഞ്ച് സ്ഥാദിയോൺ, ബി ഏകദേശം അഞ്ച് സ്ഥാദിയോൺ, സി ഏകദേശം പത്ത് സ്ഥാദിയോൺ, ഡി ഏകദേശം പതിനഞ്ച് സ്ഥാദിയോൺ. ഉത്തരം ഡി ഏകദേശം പതിനഞ്ച് സ്ഥാദിയോൺ. ചോദ്യം ഇരുപത്തിനാല്. പതിനഞ്ച് സ്ഥാദിയോൺ എന്നത് കിലോമീറ്ററിൽ എത്ര ദൂരം വരും? എ ഏകദേശം രണ്ട് കിലോമീറ്റർ, ബി ഏകദേശം മൂന്ന് കിലോമീറ്റർ, സി ഏകദേശം നാലര കിലോമീറ്റർ, ഡി ഏകദേശം ഒന്നര കിലോമീറ്റർ. ഉത്തരം ബി ഏകദേശം മൂന്ന് കിലോമീറ്റർ. ചോദ്യം ഇരുപത്തി അഞ്ച്. ആരാണ് മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നത്? എ ശിഷ്യന്മാർ, ബി സ്നേഹിതർ, സി യേശു, ഡി അനേകം യഹൂദർ. ഉത്തരം ഡി അനേകം യഹൂദർ. ചോദ്യം ഇരുപത്തി ആറ്. യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം എന്താണ് ചെയ്തത്? എ വീട്ടിൽ തന്നെ ഇരുന്നു, ബി സ്വീകരിക്കാൻ ഒരുങ്ങി, സി ജോലികളിൽ മുഴുകി, ഡി നിർവികാരയായിരുന്നു. ഉത്തരം എ വീട്ടിൽ തന്നെ ഇരുന്നു. ചോദ്യം ഇരുപത്തിയേഴ്. ആര് ആരോട് പറഞ്ഞു, കർത്താവെ, നീ ഇവിടെയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു? എ മറിയം യേശുവിനോട്, ബി യൂദാസ് യേശുവിനോട്, സി മർത്ത യേശുവിനോട്, ഡി തോമസ് യേശുവിനോട്. ഉത്തരം സി മർത്ത യേശുവിനോട്. ചോദ്യം ഇരുപത്തി എട്ട്. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ആര് നിനക്ക് തരും എന്നാണ് മർത്ത യേശുവിനോട് പറയുന്നത്? എ കർത്താവ്, ബി ദൈവം, സി സർവശക്തൻ, ഡി പിതാവ്. ഉത്തരം ബി ദൈവം.
ചോദ്യം ഇരുപത്തി ഒൻപത്. നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന യേശുവിൻ്റെ വാഗ്ദാനത്തെ മർത്ത മനസ്സിലാക്കിയത് എപ്രകാരമാണ്? എ അന്ത്യവിധിയിലെ പുനരുത്ഥാനമെന്ന്, ബി നിത്യജീവിതത്തിലേക്കുള്ള പുനരുത്ഥാനമെന്ന്, സി അന്ത്യദിനത്തിലെ പുനരുത്ഥാനമെന്ന്, ഡി പുനർജീവിതത്തിലേക്കുള്ള ഉത്ഥാനമെന്ന്. ഉത്തരം സി അന്ത്യദിനത്തിലെ പുനരുത്ഥാനമെന്ന്. ചോദ്യം മുപ്പത്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ചിൽ താൻ ആരെന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? എ പുനരുത്ഥാനവും ജീവനും, ബി വഴിയും സത്യവും ജീവനും, സി ലോകത്തിൻ്റെ പ്രകാശം, ഡി നല്ല ഇടയൻ. ഉത്തരം എ പുനരുത്ഥാനവും ജീവനും. ചോദ്യം മുപ്പത്തി ഒന്ന്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച് പ്രകാരം തന്നിൽ വിശ്വസിക്കുന്നവൻ്റെ പ്രത്യേകത എന്തെന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? എ സ്വർഗരാജ്യം അവകാശമാക്കും, ബി നിത്യജീവൻ പ്രാപിക്കും, സി ജീവൻ്റെ അരുവികൾ ഒഴുകും, ഡി മരിച്ചാലും ജീവിക്കും. ഉത്തരം ഡി മരിച്ചാലും ജീവിക്കും. ചോദ്യം മുപ്പത്തിരണ്ട്. തന്നിൽ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവന് എന്ത് സംഭവിക്കുകയില്ല എന്നാണ് യേശു പ്രഖ്യാപിക്കുന്നത്? എ ശിക്ഷാവിധി ഉണ്ടാവുകയില്ല, ബി നശിക്കുകയില്ല, സി വിധിക്കപ്പെടുകയില്ല, ഡി ഒരിക്കലും മരിക്കുകയില്ല. ഉത്തരം ഡി ഒരിക്കലും മരിക്കുകയില്ല. ചോദ്യം മുപ്പത്തി മൂന്ന്. യേശു ലോകത്തിലേക്ക് വരാനിരുന്ന ആരെന്നാണ് മർത്ത പ്രഖ്യാപിക്കുന്നത്? എ രക്ഷകനാണ്, ബി ദൈവപുത്രനായ ക്രിസ്തു, സി പ്രവാചകനാണ്, ഡി രക്ഷകനായ ക്രിസ്തു. ഉത്തരം ബി ദൈവപുത്രനായ ക്രിസ്തു. ചോദ്യം മുപ്പത്തിനാല്. മർത്ത തൻ്റെ സഹോദരിയായ മറിയത്തെ വിളിച്ച് ഇതാ ഗുരു ഇവിടെയുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞത് എപ്രകാരമായിരുന്നു? എ പരസ്യമായി, ബി രഹസ്യമായി, സി സ്നേഹത്തോടെ, ഡി സ്വകാര്യമായി. ഉത്തരം ഡി സ്വകാര്യമായി. ചോദ്യം മുപ്പത്തി അഞ്ച്. യേശു നിന്നെ വിളിക്കുന്നു എന്ന മർത്തായുടെ വാക്ക് കേട്ട് മറിയം യേശുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ യേശു നിന്നിരുന്നത് എവിടെയായിരുന്നു? എ മർത്ത കണ്ട സ്ഥലത്ത് തന്നെ, ബി കല്ലറയ്ക്കു സമീപം, സി ശിഷ്യരുടെ ഇടയിൽ, ഡി പാതയോരത്ത്. ഉത്തരം എ മർത്ത കണ്ട സ്ഥലത്ത് തന്നെ. ചോദ്യം മുപ്പത്തി ആറ്. മറിയം തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ട യഹൂദർ എന്താണ് വിചാരിച്ചത്? എ യേശുവിനെ സ്വീകരിക്കാൻ പോവുകയാണെന്ന്, ബി മർത്തായെ കാണാൻ പോവുകയാണെന്ന്, സി ശവകുടീരത്തിങ്കൽ കരയാൻ പോവുകയാണെന്ന്, ഡി ശവകുടീരത്തിങ്കൽ പ്രാർത്ഥിക്കാൻ പോവുകയാണെന്ന്. ഉത്തരം സി ശവകുടീരത്തിങ്കൽ കരയാൻ പോവുകയാണെന്ന്. ചോദ്യം മുപ്പത്തി ഏഴ്. യേശു നിന്നെ വിളിക്കുന്നു എന്ന മർത്തായുടെ വാക്ക് കേട്ട് യേശുവിൻ്റെ അടുത്തെത്തിയ മറിയം ആദ്യം ചെയ്തത് എന്താണ്? എ യേശുവിനെ വണങ്ങി, ബി യേശുവിൻ്റെ കാൽക്കൽ വീണു, സി യേശുവിനെ അഭിവാദനം ചെയ്തു, ഡി യേശുവിനെ കുമ്പിട്ടാരാധിച്ചു. ഉത്തരം ബി യേശുവിൻ്റെ കാൽക്കൽ വീണു. ചോദ്യം മുപ്പത്തി എട്ട്. യേശുവിൻ്റെ അടുത്തെത്തിയ മറിയം എന്തു സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്? എ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ബി നീ അത്ഭുതം പ്രവർത്തിച്ചിരുന്നെങ്കിൽ, സി നീ വന്നിരുന്നുവെങ്കിൽ, ഡി നീ ഉടൻ പുറപ്പെട്ടിരുന്നെങ്കിൽ. ഉത്തരം എ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. ചോദ്യം മുപ്പത്തി ഒൻപത്. ലാസറിനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് യഹൂദർ നൽകിയ മറുപടി എന്താണ്? എ ഇവിടെ അടുത്ത് തന്നെ, ബി കർത്താവെ വന്നു കാണുക, സി ഗ്രാമത്തിന് പുറത്തുള്ള ശ്മശാനത്തിൽ, ഡി അടുത്തുള്ള ഒരു കല്ലറയിൽ. ഉത്തരം ബി കർത്താവെ വന്നു കാണുക. ചോദ്യം നാൽപ്പത്. വചനമേത്? യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തി അഞ്ച്. എ യേശു കരഞ്ഞു, ബി വിശ്വസിച്ചാൽ നീ അത്ഭുതം കാണും, സി യേശു കണ്ണീർ പൊഴിച്ചു, ഡി എന്നിൽ വിശ്വസിക്കുക. ഉത്തരം സി യേശു കണ്ണീർ പൊഴിച്ചു. ചോദ്യം നാൽപ്പത്തി ഒന്ന്. എന്തു ചെയ്ത യേശുവിന് ലാസറിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നാണ് ചില യഹൂദർ ചോദിച്ചത്? എ തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ, ബി കുരുടന് കാഴ്ച നൽകിയ, സി കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ, ഡി അന്ധൻ്റെ കണ്ണു തുറന്ന. ഉത്തരം ഡി അന്ധൻ്റെ കണ്ണു തുറന്ന.
ചോദ്യം നാൽപ്പത്തി രണ്ട്. ലാസറിൻ്റെ ശവകുടീരം എന്തായിരുന്നു? എ ഒരു മൺകൂന, ബി ഒരു ഒലിവ് തോട്ടമായിരുന്നു, സി ഒരു ഗുഹയായിരുന്നു, ഡി ഒരു പൂന്തോട്ടമായിരുന്നു. ഉത്തരം സി ഒരു ഗുഹയായിരുന്നു. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ലാസറിൻ്റെ ശവകുടീരത്തെങ്കലെത്തിയ യേശു ആദ്യം പറഞ്ഞത് എന്താണ്? എ കല്ലറ തുറക്കുവിൻ, ബി ലാസറെ പുറത്തു വരിക, സി പിതാവെ അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, ഡി ആ കല്ലെടുത്തു മാറ്റുവിൻ. ഉത്തരം ഡി ആ കല്ലെടുത്തു മാറ്റുവിൻ. ചോദ്യം നാൽപ്പത്തിനാല്. വിശ്വസിച്ചാൽ നീ എന്ത് ദർശിക്കുമെന്നാണ് യേശു മർത്തയോട് പറയുന്നത്? എ അത്ഭുതം, ബി ദൈവമഹത്വം, സി കർത്താവിൻ്റെ മഹത്വം, ഡി എൻ്റെ മഹത്വം. ഉത്തരം ബി ദൈവമഹത്വം. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ലാസറിൻ്റെ ശവകുടീരത്തെങ്കലെത്തിയ യേശു ഉച്ചത്തിൽ പറഞ്ഞതെന്താണ്? എ പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു, ബി ലാസറെ എഴുന്നേൽക്കുക, സി ലാസറെ പുറത്തു വരിക, ഡി ലാസറെ ഉണരുക. ഉത്തരം സി ലാസറെ പുറത്തു വരിക. ചോദ്യം നാൽപ്പത്തി ആറ്. ശവകുടീരത്തിൽ നിന്നും പുറത്തു വന്ന ലാസറിനെ കണ്ടപ്പോൾ യേശു എന്താണ് പറഞ്ഞത്? എ അവന് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ, ബി പിതാവെ അങ്ങേക്ക് നന്ദി, സി വിശ്വസിച്ചാൽ നീ അത്ഭുതം ദർശിക്കും, ഡി അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ അവൻ പോകട്ടെ. ഉത്തരം ഡി അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ അവൻ പോകട്ടെ. ചോദ്യം നാൽപ്പത്തി ഏഴ്. ലാസറിനെ യേശു ഉയർപ്പിച്ച സംഭവം കേട്ടപ്പോൾ ആലോചനാ സംഘം വിളിച്ചു കൂട്ടിയത് ആരാണ്? എ നിയമജ്ഞരും ഫരിസേയരും, ബി പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും, സി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും, ഡി പുരോഹിത പ്രധാന പുരോഹിതനും ഫരിസേയരും. ഉത്തരം ബി പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും. ചോദ്യം നാൽപ്പത്തി എട്ട്. ലാസറിനെ യേശു ഉയർപ്പിച്ച സംഭവം നടന്ന വർഷത്തെ പ്രധാന പുരോഹിതൻ ആരായിരുന്നു? A Annas, B Gamaliel, C Caiaphas, D Hillel. ഉത്തരം സി കയ്യാഫാസ്.
ചോദ്യം നാൽപ്പത്തി ഒൻപത്. ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിന് ശേഷം യേശു എവിടെയാണ് താമസിച്ചത്? എ ഗലീലിയിൽ, ബി കഫർണാമിൽ, സി ജെറൂസലേമിൽ, ഡി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ. ഉത്തരം ഡി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ. ചോദ്യം അൻപത്. അധ്യായവും വാക്യവും ഏത്? യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എ യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിരണ്ട്, ബി യോഹന്നാൻ പതിനൊന്ന് പതിനഞ്ച്, സി യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച്, ഡി യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തിയഞ്ച്. ഉത്തരം സി യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ച്. ഈ സെറ്റിലെ അവസാന ചോദ്യം, ചോദ്യം അൻപത്തി ഒന്ന്. വചനമെഴുതുക. യോഹന്നാൻ പതിനൊന്ന് പത്ത്. ഉത്തരം രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു, കാരണം അവന് പ്രകാശമില്ല. Thanks for watching. All the best. കർത്താവായ യേശുവിന്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.